വാഗ്ദാനം മാത്രമായൊതുങ്ങി പയ്യന്നൂർ ഗാന്ധി സ്മൃതി മ്യൂസിയത്തിന്റെ രണ്ടാം ഘട്ട നിർമ്മാണം. ഗാന്ധി സൈറ്റ് മ്യൂസിയം ഒരുക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും രണ്ടാം ഘട്ട പദ്ധതി ഇപ്പോഴും അനിശ്ചിതത്വത്തിൽ.
രണ്ടാം പറുദോളി എന്നാണ് പയ്യന്നൂരിന് വിളിപ്പേര്. ഉപ്പു സത്യാഗ്രഹമടക്കം സ്വാതന്ത്ര്യ സമരത്തിൽ നിർണായക പങ്കുവഹിച്ച പയ്യന്നൂരിന് ഈ ഗാന്ധി സ്മൃതി മ്യൂസിയം വലിയ പ്രൗഢി തന്നെയായിരുന്നു. എന്നാൽ അതിന്റെ രണ്ടാം ഘട്ട പ്രവർത്തനം ഇതുവരെയും എവിടെയും ആരംഭിച്ചിട്ട് പോലുമില്ല.
ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് രാമചന്ദ്രൻ കടന്നപ്പള്ളി മന്ത്രിയായിരുന്നപ്പോൾ പ്രഖ്യാപിച്ചതും പൂർത്തിയാക്കിയതുമാണ് മ്യൂസിയം. 1910-ൽ ഇന്തോ യൂറോപ്യൻ മാതൃകയിൽ നിർമ്മിച്ച പയ്യന്നൂർ പഴയ പോലീസ് സ്റ്റേഷൻ കെട്ടിടമാണ് ഒന്നാം ഘട്ടമായി 2.44 കോടി രൂപ ചെലവിട്ട് ഗാന്ധി സ്മൃതി മ്യൂസിയമാക്കി മാറ്റിയത്. കേരള പുരാവസ്തു വകുപ്പിന്റെ പദ്ധതി ഫണ്ടിൽ നിന്നുമാണ് തുക വിനിയോഗിച്ചതും. കേരളത്തിലെ ദേശീയ പ്രസ്ഥാനത്തിന്റെ രൂപവൽക്കരണം, വളർച്ച, ഉപ്പുസത്യാഗ്രഹം, ഗാന്ധിജിയുടെ പയ്യന്നൂർ സന്ദർശനം, അയിത്തോച്ചാടനം, മലബാറിലെ കർഷക പോരാട്ടങ്ങളായ കരിവെള്ളൂർ, മുനയങ്കുന്ന്, കോറോം സമരങ്ങളുടെ സമ്പൂർണ്ണ വിവരങ്ങൾ, പഴയകാല കാർഷിക ഉപകരണങ്ങൾ എന്നിങ്ങനെ സ്വാതന്ത്ര്യ സമര ഓർമ്മകളാണ് മ്യൂസിയത്തിൽ സജ്ജമാക്കിയിട്ടുള്ളത്. ആധുനിക ദൃശ്യശ്രാവ്യ ഉപകരണങ്ങളുടെ സഹായത്തോടെ ഇവ കണ്ടറിയുവാനും കേട്ടറിയുവാനുമുള്ള സംവിധാനവും മ്യൂസിയത്തിൽ ഒരുക്കിയിരുന്നു. ഗാന്ധി സ്മൃതി മ്യൂസിയത്തിന്റെ രണ്ടാം ഘട്ട നിർമ്മാണത്തിൽ ഗാന്ധി സൈറ്റ് മ്യൂസിയം ഒരുക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. കേരള ഗാന്ധി കെ കേളപ്പന്റെ നേതൃത്വത്തിൽ നടന്ന ഉപ്പു സത്യാഗ്രഹത്തിന് വേദിയായ ഉളിയത്ത് കടവ്, പയ്യന്നൂർ ഖാദി കേന്ദ്രം, മഹാത്മാഗാന്ധി സന്ദർശിച്ച ശ്രീനാരായണ വിദ്യാലയം, സ്വാതന്ത്ര്യ സമരകാലത്ത് പോലീസ് ലാത്തിചാർജ് നടന്ന അന്നൂർ വെള്ളാരങ്ങര ക്ഷേത്രം, വളണ്ടിയർ മാർച്ച് ആരംഭിച്ച കസ്തൂർബ മന്ദിരം, AKGക്ക് മർദ്ദനമേറ്റ കണ്ടോത്ത് എന്നിവയെല്ലാം ഉൾപ്പെടുത്തുവാനായിരുന്നു തീരുമാനം. നിലവിലെ മ്യൂസിയം കേന്ദ്രീകരിച്ച് ഈ ചരിത്ര കേന്ദ്രങ്ങളിലേക്കെല്ലാം ടൂറിസ്റ്റുകൾക്ക് സന്ദർശിക്കാൻ വാഹന സൗകര്യം ഒരുക്കുവാനും തീരുമാനിച്ചിരുന്നു. ഇതിനോടൊപ്പം തന്നെ കുഞ്ഞിമംഗലം വെങ്കല ഗ്രാമം ഉൾപ്പെടെ മറ്റ് സമീപ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളെ പ്രയോജനപ്പെടുത്തുവാനും രണ്ടാം ഘട്ട പ്രവൃത്തിയിൽ തീരുമാനമായതാണ്.
രണ്ടാം ഘട്ട പ്രവൃത്തിയിൽ ഗാന്ധി സൈറ്റ് മ്യൂസിയം എന്നായിരുന്നു വിഭാവനം ചെയ്തിരുന്നത്. ഗാന്ധി സന്ദർശിച്ച ഇടങ്ങൾ, സ്വാതന്ത്ര്യ സമരത്തിൽ നിർണായകമായ പയ്യന്നൂരിലെ ഇടങ്ങൾ, ഇവയൊക്കെ കോർത്തിണക്കിക്കൊണ്ട് ഇവിടെയൊക്കെ സന്ദർശകർക്ക് സന്ദർശിക്കാനായി ഒരു വാഹന സൗകര്യമടക്കം ഏർപ്പെടുത്തുമെന്നായിരുന്നു പ്രഖ്യാപനമുണ്ടായിരുന്നത്. എന്നാൽ അത് ഇതുവരെയും എവിടെയും എത്തിയില്ല എന്നത് വലിയ വിഷമമുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. നെറ്റ്വർക്ക് news ഇനു വേണ്ടി ക്യാമറാമാൻ പവിത്രൻ കണ്ടോത്തിനൊപ്പം KN വർഷ.